സാർ, അതുപോലെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ വരുന്നത് കൊപ്പം പഞ്ചായത്തിൽ കരിങ്ങനാട് മഹലിൽ പ്രഭാപുരം എന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ അനവധി കാലം ഗൾഫ് ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഏകദേശം 40 വർഷം കുവൈറ്റിലായിരുന്നു ഞാൻ. അതിന് ശേഷം ഇപ്പോൾ വന്നിട്ട് 6 വർഷം നാട്ടിലാണ് ഉള്ളത്. ഇപ്പോൾ പൊതു രംഗത്തും പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ മഹലിൻ്റെ, കരിങ്ങനാട് മഹലിൻ്റെ ട്രഷറർ കൂടിയാണ്. ഇപ്പോൾ മൂപ്പര് പറഞ്ഞ മാതിരി തന്നെ മഹലിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ട്രഷററുടെ റോള് എന്ന് പറഞ്ഞാൽ അവസാനത്തെ നന്ദി പ്രസംഗമാണ്. ഈ നന്ദി പ്രസംഗത്തിന് ആരും കാത്തു നിൽക്കാറ് പതിവില്ല. മറ്റുള്ളവരെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ അവതരണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. പക്ഷേ നമുക്കെങ്ങനെയാലും ഈ വന്നവരോടൊരു കടമ എന്ന നിലയ്ക്ക് നമുക്ക് ആ നന്ദി പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ആദ്യമൊക്കെ ഈ മൂപ്പര് പറഞ്ഞ മാതിരി സ്റ്റേജുമ്മ കയറാനും എനിക്കൊരു മടിയുണ്ട്. ആ നിന്ന സ്ഥലത്തു നിന്ന് തന്നെ, സ്റ്റേജുമ്മ കയറാതെ നിന്ന സ്ഥലത്തു നിന്ന് തന്നെ എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകാറാണ് പതിവ്. ഇപ്പോൾ ഇവിടെ ഒരു 4ാമത്തെ 5ാമത്തെ ക്ലാസ്സൊക്കെയാണ് ഞാൻ. അൽഹംദുലില്ലാ, ഫൈസൽ സാറിൻ്റെ ഈ ബ്രൈറ്റ് അക്കാദമിയിൽ വന്നതിൻ്റെ ശേഷം ഒരു രണ്ടാളെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള ഒരു മനോധൈര്യം കൈവന്നതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അതിൻ്റെ പ്രോഫിറ്റ് മുഴുവൻ ഞാൻ ഫൈസൽ സാറിന് കൊടുക്കുകയാണ്. കാരണം എന്ന് വിചാരിച്ചാൽ ഈ ഞാൻ ഓൺലൈനായിട്ടുള്ള മറ്റേ ഈ മീഡിയ വഴി പല ക്ലാസ്സും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായി നമ്മളിവിടെ വന്ന അദ്ദേഹത്തിനെ ഒന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ ആ സംസാര ശൈലി ഞാൻ കൂടുതൽ മൂപ്പരെ പൊക്കി പറയുന്നതാണെന്നുള്ളത് നിങ്ങളാരും വിചാരിക്കരുത്. കാരണം എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അതിൽ മറ്റുള്ളതൊന്നും ചിന്തിക്കരുത്. കാരണം എന്ന് വിചാരിച്ചാൽ മൂപ്പരുടെ ആ ക്ലാസ്സും മറ്റതായിട്ടും വളരെ വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. ഇവിടെ വന്നവർ ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്നവർ മാത്രമല്ല, പുറത്തുള്ള എനിക്ക് പരിചയമുള്ള കുറേ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ക്ലാസ്സിനെ പറ്റിയിട്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുകയും അത് കേട്ടിട്ടാണ് എനിക്കും ഇവിടെ വരാനുള്ള താല്പര്യം ഉണ്ടായതും. വന്നതിൻ്റെ ശേഷം ഞാൻ ഏത് സമയത്തും ഇതിനെ പറ്റിയിട്ട് ചിന്തിക്കാറുമുണ്ട്. അത് ഒരു പ്ലസ് പോയിൻ്റ് തന്നെയാണ്. കാരണം എന്ന് വിചാരിച്ചാൽ നമുക്ക് ആരുടെങ്കിലും മുന്നിൽ തല കുനിക്കാതെ വളരെ അഭിമാനത്തോടു കൂടി രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിയുക എന്ന് പറഞ്ഞത് അത് നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് വിചാരിച്ചാൽ ഇന്നത്തെ സിറ്റുവേഷനിൽ എല്ലാവർക്കും അത് കഴിഞ്ഞോളണമെന്നില്ല. ഇതിനൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നെ വേണം. നമ്മൾ വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും പരിപാടിക്ക് പോയി അവർ ക്ഷണിച്ച സമയത്ത് എന്തെങ്കിലും പറഞ്ഞിറങ്ങിപ്പോരുക എന്ന് പറയുന്നത് അതൊരു ഉചിതമായ കാര്യമല്ല. അതൊക്കെ നമ്മൾ അതിൻ്റെ വഴിയൊക്കെ ഫൈസൽ സാർ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെയൊക്കെ പുറമെ ഇപ്പോൾ ഈ റമദാൻ മാസം ആഗതമായി. അൽഹംദുലില്ലാ, അദ്ദേഹം പിന്നെ ഖുർആൻ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. 3 സൂറത്ത് കഴിഞ്ഞു, ഫാത്തിഹ അടക്കം 4ആയി. 3 സൂറത്തിൻ്റെ അർത്ഥം സഹിതം പുള്ളി പിന്നെ ഓൺലൈനായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം പിന്നെ ഞാൻ അറ്റൻഡ് ചെയ്തു. വളരെ ഭംഗിയായിരുന്നു ക്ലാസ്. വളരെ വളരെ വളരെയധികം ഭംഗിയായിരുന്നു ആ ക്ലാസ്. എനിക്ക് വളരെ ഉചിതമായി തോന്നി. പിന്നെ അതിൻ്റെ പുറമെ ഇപ്പം നമ്മൾ റമദാനായിട്ട് ആർക്കും ഇപ്പോൾ പ്രത്യേക താല്പര്യമൊന്നും ഉണ്ടാവില്ല. കാരണം ഈ നല്ല ചൂടാണ്. വെളിയിൽ വന്നിട്ട് വെളിയിൽ കൂടെ പോരണമെങ്കിൽ വളരെ ഒരു ദുർഘടം പിടിച്ചൊരു സിറ്റുവേഷനാണ്. കാരണം എന്ന് വെച്ചാൽ ചൂടിൻ്റെ കാഠിന്യം കാര്യങ്ങളൊക്കെ വളരെ വിഷമമാണ്. എല്ലാവരും നോമ്പുകാരായിരിക്കും. പിന്നെ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കും എല്ലാവർക്കും. കാരണം എന്ന് വിചാരിച്ചാൽ ഒരു ദിവസത്തെ ആ ചിട്ടവട്ടങ്ങൾ, ഇപ്പോൾ നമ്മൾ ഖുർആൻ ഓതുന്ന ആളുകളാണെങ്കിൽ ആ ഒരു ടൈം വേസ്റ്റായി പോകുമോ എന്നുള്ളൊരു ഇതിലൊക്കെ. പക്ഷേ ഈ ക്ലാസ്സിന് പങ്കെടുത്താൽ അതിലും കൂടുതൽ പ്രതിഫലം കിട്ടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്ന് വിചാരിച്ചാൽ അതുകൊണ്ടാണ് എനിക്കും ഇതിൽ വരാൻ ഒരു താല്പര്യം തോന്നിയത്. അല്ലാതെ ശാരീരികമായിട്ട് അങ്ങേയറ്റം കഴിവുണ്ടായിട്ടൊന്നുമല്ല. അൽഹംദുലില്ലാ, ഫൈസൽ സാറിൻ്റെ ക്ലാസ് വളരെ ഭംഗിയുള്ള അതാണ്. അതുകൊണ്ട് എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്ന് ഞാൻ കൂടി ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. പുള്ളി പറഞ്ഞിട്ടൊന്നല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ എനിക്കത് ആഗ്രഹമുണ്ട്, നമ്മുടെ ഈ ക്ലാസ് വളരെ ഭംഗിയായിട്ട് വളരെ കൂടുതൽ ആളുകളൊക്കെ കൂടി ഇനിയും നല്ല രൂപത്തിൽ പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും പിന്നെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ